ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഭക്തർ നേരിടുന്ന ദുരിതങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് തമിഴ്നാട് സർക്കാർ. തമിഴ്നാട് ചീഫ് സെക്രട്ടറി ശിവദാസ് മീണ കേരള ചീഫ് സെക്രട്ടറിയുമായി ചർച്ച നടത്തി. മുഖ്യമന്ത്രി സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ചർച്ച. ശബരിമലയിലുണ്ടാകുന്ന തിക്കും തിരക്കും മരണങ്ങളും മലകയറാതെയുള്ള ഭക്തരുടെ തിരിച്ചുപോക്കും ഏറെ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് തമിഴ്നാടിന്റെ ഇടപെടൽ. ഭക്തർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കണമെന്നും മതിയായ സുരക്ഷ വേണമെന്നും തമിഴ്നാട് കേരളത്തിനോട് ആവശ്യപ്പെട്ടു. വേണ്ടത്ര സുരക്ഷയും പ്രാഥമിക സൗകര്യങ്ങളും ഒരുക്കാമെന്ന് ചീഫ് സെക്രട്ടറി തമിഴ്നാട് ചീഫ് സെക്രട്ടറിക്ക് ഉറപ്പു നൽകിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മുൻവർഷങ്ങളിലൊന്നും ഉണ്ടാകാത്ത വിധമുള്ള തിരക്കാണ് ഈ മണ്ഡലകാലത്ത് ശബരിമലയിൽ. അനുഭവ പരിജ്ഞാനമുള്ള മുതിർന്ന പോലീസുകാരില്ലാത്തതും ഡ്യൂട്ടിക്കുള്ള പോലീസുകാരുടെ എണ്ണം മുൻവർഷത്തേതിനേക്കാളും കുറവായതും ശബരിമല തീർത്ഥാടകരെ തെല്ലൊന്നുമല്ല വലയ്ക്കുന്നത്. ദർശനത്തിനായുള്ള ഭക്തരുടെ മുൻനിര ദേവസ്വം ബോർഡും മറ്റു നിരകൾ പോലീസുമാണ് നിയന്ത്രിക്കുന്നത്. MALAYALAM TELEVISION, Sabarimala.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.